പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നെയ്യാറ്റിൻകര അതിൻ്റെ ഹൃദയഭാഗത്തുള്ള മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നാളെ അഭിവന്ദ്യ സെൽവരാജ് പിതാവിൻ്റെ അഭിഷേകം നടക്കുകയാണ്. നാളെ ഉച്ചകഴിഞ്ഞ് 3:30 മണിക്കാണ് അതിൻ്റെ അഭിഷേക കർമ്മങ്ങളെല്ലാം തന്നെ ഇവിടെ വെച്ച് നടക്കുക. അതിൻ്റെ ഭാഗമായി നീണ്ട ഒരുക്കങ്ങൾ നടന്നു വരികയായിരുന്നു. ഇപ്പോഴിതാ അത് അതിൻ്റെ പൂർണ്ണ ഇതിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മളിവിടെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വലിയൊരു ബൃഹത്തായ സംവിധാനം ക്രമീകരിച്ചിരിക്കുകയാണ്. ഇവിടെ 210 അടി നീളമുള്ള ഒരു വലിയൊരു പന്തൽ ഇവിടെ ഉണ്ട്. അതോടൊപ്പം 100 അടി വീതിയാണ് ഇതിനുള്ളത്. സ്റ്റേജിൻ്റെ ഭാഗത്താണെങ്കിൽ 100 അടി വീതിയും 58 അടി ഉള്ളും ആണ് അതിനുള്ളത്. അതിൽ 40 അടി ഭാഗത്താണ് അഭിനന്ദ പിതാവിൻ്റെ അഭിഷേകം നടക്കുക. അവിടെ അഭിഷേകം ചെയ്യുന്ന നെയ്യാറ്റിൻകര രൂപത അധ്യക്ഷ അഭിനന്ദ വിൻസെന്റ് സാമുവൽ പിതാവും അതോടൊപ്പം തിരുവനന്തപുരം ആർച്ച് ബിഷപ്പ് തോമസ് നെറ്റോ പിതാവും പുനലൂർ അധ്യക്ഷൻ അഭിനന്ദ സെൽവസ പൊന്നുമുത്തം പിതാവുമാണ് അഭിഷേക കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുക. 30ഓളം അഭിനന്ദ പിതാക്കന്മാർ അവിടെ സ്റ്റേജിൽ ഉണ്ടാകും. അതോടൊപ്പം ഏറെ പ്രത്യേകതയുള്ളത് നമ്മുടെ വത്തിക്കാൻ്റെ അംബാസഡർ, ഇന്ത്യൻ അംബാസഡർ ലിയോപോൾഡോ ജെറേലി, അദ്ദേഹം നാളെ രാവിലെ, അതായത് 25-ാം തീയതി രാവിലെ 8:10 എയർപോർട്ടിൽ വരികയാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വളരെ വലുതാണ്. നാളെ കഴിഞ്ഞ് 26-ാം തീയതി രാവിലെ 6:40 അദ്ദേഹം മടങ്ങിപ്പോവുകയും ചെയ്യുന്നു. അതിനുള്ള ഒരുക്കങ്ങൾ എല്ലാം ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. അവിടെ സ്റ്റേജിൽ 40 അടിയുള്ള ആ ഭാഗത്താണ് അഭിഷേകം നടക്കുക. പ്രധാനപ്പെട്ട കാർമ്മികരും അതോടൊപ്പം അഭിമന്യ പിതാക്കന്മാരും നുൺഷ്യ ഉൾപ്പെടെ അവിടെ ഈ 40 അടിയുള്ള സ്റ്റേജിലുണ്ടാകും. അതിന് രണ്ട് വശത്തായി ബാക്കി ഭാഗത്ത് 300ഓളം വൈദികർ അവർ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് അവിടെ ഉണ്ടാകും. അതോടൊപ്പം ഏകദേശം 300ഓളം വൈദികരും 500ഓളം സിസ്റ്റേഴ്സും 7000-ലധികം 10,000-ത്തോളം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഏതായാലും അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ പന്തൽ എന്ന് പറയുമ്പോൾ അത് ഒരു 7000 8000 പേരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന പന്തലുണ്ട്. ബാക്കിയുള്ളവർക്ക് സൈഡിൽ കസേരയിട്ട് ഇരിക്കാനുള്ള ക്രമീകരണങ്ങളെല്ലാം നിങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാം പൂർണ്ണതയിലേക്ക് അതിൻ്റെ അന്തിമ ഭാഗത്തിലേക്ക് വന്നു കഴിഞ്ഞു. 12 കമ്മിറ്റികളാണ് ഇതിനുവേണ്ടി പ്രവർത്തിച്ചത്. ഏകദേശം 154ഓളം പേര് എക്സിക്യൂട്ടീവ് അംഗങ്ങളായിട്ട് പ്രവർത്തിച്ചു. 500ഓളം പേര് ടോട്ടലായിട്ട് ഈ കമ്മിറ്റിയിൽ വിവിധ 12 കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ ഈ അവസാന നിമിഷത്തിലായിരിക്കുന്ന അവസരത്തിൽ ഈ അഭിഷേക കർമ്മത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.